ഹായ്, നമസ്കാരം കൂട്ടുകാരെ. താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പനീർ ബട്ടർ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഹോട്ടലിൽ നിന്നെല്ലാം കഴിക്കലില്ലേ, അതുകൊണ്ട് തന്നെ പനീർ ബട്ടർ മസാല നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. പനീർ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാക്കറ്റ് പനീറാണ് എടുക്കുന്നുള്ളത്. അത് നമുക്ക് കുറച്ച് ചൂടാക്കിയ വെള്ളത്തിലേക്ക് നമുക്കൊന്ന് ഇട്ട് വെക്കാം. എന്താണെന്ന് വെച്ചാൽ കുറച്ച് അതിൻ്റെ സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചൂടുവെള്ളത്തിലിട്ടാൽ നല്ല സോഫ്റ്റ്നെസ് ആയിട്ട് കിട്ടും. എന്നാലും നമുക്കിതൊന്ന് മാറ്റി വെക്കാം ചൂടുവെള്ളത്തിലിട്ടിട്ട്. പനീർ ബട്ടർ മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പനീറുണ്ട്, സവാള അരിഞ്ഞിട്ടുണ്ട്, അണ്ടിപ്പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, തക്കാളി. നമുക്ക് പനീറൊന്ന് ഷാഡോ ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ബട്ടർ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്നത് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പനീറുണ്ടല്ലോ, അതിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് ഇനി കുറച്ച് അരവ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടെല്ലാം ഒന്ന് തയ്യാറാക്കാം. ഇതേ ബട്ടറിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്കിതേ പാനിലേക്ക് കുറച്ചും ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇതെല്ലാം കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് അത് പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് അതും വഴണ്ട് വരുന്ന സമയത്ത് ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴണ്ട് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 4 പച്ചമുളകാണ് ഇതിലുള്ളത്. 4 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് വെക്കാം. കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുക്കുന്ന സാധനത്തിന് ആവശ്യത്തിന് ആ കണക്കിനാണ് ഞാൻ പൊടി ചേർത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് പനീറിനാണ് ഞാൻ ഓരോരോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി പിന്നെ പച്ചച്ചുവ മാറുമ്പോൾ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3 തക്കാളിയാണ് കുഞ്ഞായി അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അത് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെക്കും. ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടി തക്കാളിയിലേക്ക് അത് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം ഇടുമ്പോൾ തീ സിമ്മിൽ വെച്ചിട്ടാണ് ഇടേണ്ടത് കേട്ടോ. ഒന്ന് ഇതെല്ലാം നന്നായി മിക്സായി വരട്ടെ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു 5 മിനിറ്റ് വേവിക്കാം. തീ സിമ്മിൽ വെച്ചിട്ടാണുള്ളത്. ഇപ്പോൾ അണ്ടിപ്പരിപ്പും തക്കാളി എല്ലാം നന്നായി വെന്തിട്ടും വഴണ്ടിട്ടും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് സമയം നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് 2 മിനിറ്റ് സമയം ഇത് വേവിച്ചെടുക്കാം.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കുമ്പോൾ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു പച്ച ചുവ കണക്കെ ഉണ്ടാവും. ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുത്ത് വന്നതിന് ശേഷം നന്നായി മിക്സിയിൽ അരച്ചെടുക്കാം. നല്ല നെയ് രൂപത്തിൽ അരച്ചെടുക്കണം ഇതിനെ. ഇനിയിപ്പോൾ നമ്മൾ പനീർ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ചും ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് അതിലത്തേക്ക് കുറച്ചും കടുക് ഇട്ട് കൊടുക്കാം. ഉരുകി വന്നിട്ടുണ്ട്. കുറച്ചും കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലത്തേക്ക് നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഗ്രേവി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തിട്ട് ഒരുപാട് ലൂസും വേണ്ട, എന്നാൽ നല്ല തിക്നെസ്സോട് കൂടിയിട്ടും വേണ്ട. ഒരു ഒരു സാധാരണ നമ്മൾ ഇല്ല ഒരു ഇതുണ്ടല്ലോ, ആ ഒരു രൂപത്തിലേക്ക് നമുക്കിതിനെ ആക്കിയെടുക്കണം. പനീർ ബട്ടർ മസാല എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഗ്രേവിക്കൊരു ഇതുണ്ടല്ലോ, ആ ഒരു രൂപത്തിൽ ഇതാ ഇത് വേണമെങ്കിൽ ആയിക്കിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലത്തേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ചേർത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ പനീർ ചേർത്തു. അത് നന്നായി തിളച്ച് വരുമ്പോൾ അതിലത്തേക്ക് നമുക്ക് മല്ലിയിലയും കൂടി തൂവി കൊടുത്തു. പിന്നെ കസ്തൂരി മെത്തി അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെക്കാം. അതാ നമ്മുടെ പനീർ ബട്ടർ മസാല കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റോടുകൂടിയ പനീർ ബട്ടർ മസാല. അപ്പോൾ അതിനോടൊന്നിച്ച് ഞാൻ ഫ്രൈഡ് റൈസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പോൾ നല്ലൊരു അടിപൊളി ഫ്രൈഡ് റൈസും പനീർ ബട്ടർ മസാലയും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.